എന്നാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അധികാര കേന്ദ്രത്തിലിരിക്കുന്ന ആളുകൾ എന്ത് തെറ്റ് ചെയ്താലും പോലീസിനെ കേസെടുക്കാൻ രണ്ടാമതൊരു വട്ടം കൂടി ആലോചിക്കണം എന്നുള്ള അവസ്ഥയാണ് ഇവിടെ ഉള്ളത് എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഞാൻ പറയുന്നത് അത് അധികകാലം വേണ്ടി വരില്ല. നമ്മൾ ഈ കേരളത്തിലെ പോലീസ് അധികാരികളിൽ ഇന്ന് മാർക്സിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി യൂണിഫോം മറന്ന്, തലയിൽ വെച്ച തൊപ്പി മറന്ന്, അഭിമാന പണയം വെച്ച് മാർക്സിസ്റ്റ് പാർട്ടിയുടെ എം എൽ എയോ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയോ സംസ്ഥാന സെക്രട്ടറി അപ്പം വിൽക്കാൻ സ്വപ്നം കാണുന്ന ഗോവിന്ദൻ മാഷോ പറഞ്ഞത് കേട്ട് കളിക്കാനാണ് ഭാവമെങ്കിൽ നിങ്ങളെ കൊണ്ട് സല്യൂട്ട് അടിപ്പിക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ എം എൽ എമാരെ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് മുൻ മന്ത്രി തന്നെയാണ് കളത്തിൽ നമ്മൾ ഇറക്കിയിട്ടുള്ളത്. എന്താ അപ്പൊ പറയും, അദ്ദേഹത്തിന് കാര്യമായിട്ട് മലയാളം പറയാൻ അറിയില്ല, ഇതാണ് പറയുന്നത്. മലയാളം വെടുപ്പായിട്ട് പറയാൻ സാധിക്കുന്ന ഞാൻ ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകൾ സംസ്ഥാന ഭാരവാഹികളുടെ കൂട്ടത്തിലുണ്ട്. അത് കൃത്യമായിട്ട് പറയാൻ നമുക്കറിയാം. പണിയെടുക്കാൻ, ജോലി ചെയ്യാൻ, എന്താണ് കേരളത്തിൽ നടക്കുന്നത് എന്ന് തത്സമയം രാജ്യത്തിന്റെ വകുപ്പ് മന്ത്രിമാരോടും ഈവൻ പ്രധാനമന്ത്രിയോടും ആഭ്യന്തര വകുപ്പ് മന്ത്രിയോടും സംസാരിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന ഘടകം തീരുമാനമെടുക്കുമ്പോ ആ തീരുമാനത്തിന്റെ മുൻനിരയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്ന ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖരൻ ഒറ്റ പോയിന്റേ പറഞ്ഞിട്ടുള്ളൂ. എന്താ പറഞ്ഞിട്ടുള്ളത്? അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ പഞ്ചായത്തുകളിൽ, ഇപ്പൊ ഇവിടെയാണ് അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം വരുന്നത് അല്ലെ? ബാലഗോകുലത്തിന്റെ അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം വരുന്നത് ഇവിടെ തന്നെയാണ്, ഈ പ്രദേശത്താണ്. ആ ശ്രീകൃഷ്ണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നടക്കുമ്പോ വലിയ വലിയ നേതാക്കന്മാർ ദേശീയ തലത്തിൽ നിന്ന് കടന്നു വരും. അവര് കടന്നു വരുന്ന സമയത്ത് അവരെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ കൊടകരയിലെ ജയിച്ച പഞ്ചായത്ത് പ്രസിഡന്റ് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രസിഡന്റിനെ സൃഷ്ടിക്കുക എന്നുള്ളതായിരിക്കണം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. ഒരു മെമ്പറോ രണ്ട് മെമ്പറോ ജനപ്രതിനിധികൾ എന്നുള്ളതല്ല. ഈ പഞ്ചായത്ത് നമ്മൾ ഭരിക്കണം. ഭരിക്കുമ്പോഴോ വാക്ക് പ്രാവർത്തികമാക്കുകയും കഴിഞ്ഞ രാജ്യത്ത് ഒരു തവണയല്ല, രണ്ട് തവണയല്ല, മൂന്ന് തവണ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദവിയിലേക്ക് കടന്നു വന്നിട്ടുള്ള നരേന്ദ്രമോദിജി വിശ്വസിക്കുന്ന പ്രസ്ഥാനമാണ് ഭാരതീയ ജനതാ പാർട്ടി. അതുകൊണ്ട് ഈ പാർട്ടിയുടെ ശക്തി തെളിയിക്കുകയും പഞ്ചായത്തിന്റെ മുന്നേറ്റം അത് വർദ്ധിപ്പിക്കാനും ഇവിടുത്തെ ഈ പ്രാദേശിക തലത്തിലുള്ള വാർഡ് കമ്മിറ്റിയുടെ പ്രവർത്തകന്മാര് നിങ്ങൾ അതിശക്തരായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്, എനിക്കറിയാം. എങ്കിലും തൊട്ടടുത്ത വാർഡ് കൂടി ശ്രദ്ധിക്കുന്ന അവസ്ഥയിലേക്ക് ഇവിടുത്തെ കാര്യകർത്താക്കന്മാര് മാറുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ ഇന്നത്തെ വാർഡ് സമ്മേളനത്തിന്റെ ദൗത്യം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ദിനം പ്രതി നമ്മുടെ മഹാരാജ്യത്ത് ഇന്ത്യയിൽ ഇരുപത്തെട്ട് കിലോമീറ്റർ ദേശീയ പാത പണിയുകയാണ്.
ഇരുപത്തെട്ട് കിലോമീറ്റർ ദേശീയ പാത പണിയാൻ വേണ്ടി ടെൻഡർ കൊടുക്കുമ്പോ ആ ടെൻഡറിന്റെ സബ് ടെൻഡർ എടുക്കാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശുപാർശ ചെയ്യുന്ന ആളുകൾ റോഡിന്റെ ടെൻഡർ എടുക്കുമ്പോൾ റോഡ് പൊളിയും. ആന്ധ്രയിൽ പൊളിയില്ല, തമിഴ്നാട്ടിൽ പൊളിയില്ല, മറ്റു സംസ്ഥാനങ്ങളിൽ പൊളിയില്ല. കേരളത്തിൽ എന്തുകൊണ്ടാണ് റോഡ് ഇത്തരത്തിലായത്, എന്തുകൊണ്ടാണ് ഇഴഞ്ഞു നീങ്ങുന്നത് എന്നതിന്റെ ഉത്തരം നരേന്ദ്രമോദി അല്ല കേരളത്തിലെ റോഡുകൾ പണിയുന്നത്. ഈ രാജ്യത്ത് മുഴുവനും വികസനമുണ്ടാക്കാൻ വേണ്ടി ഇരുപത്തെട്ട് കിലോമീറ്റർ ഒരു ദിവസം റോഡ് പണിയണമെന്നും ടെക്നോളജി വൈസ് ഭാരതം മുന്നോട്ട് പോകണമെന്നും ആഗ്രഹിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റിലൂടെ മാത്രമേ ഒരു രാജ്യം മുന്നോട്ട് പോകൂ എന്ന് പറഞ്ഞിട്ടുള്ള ധിഷണാശാലിയായിട്ടുള്ള ആരാധനായ നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം നാഷണൽ ഹൈവേ ഇങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാണ്? റോഡിലെ സെൽഫി കളിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിയുടെ മരുമകൻ റിയാസിന് കൂടി ഉത്തരവാദിത്വമുണ്ട്. നിങ്ങൾ അങ്ങനെ സബ് ടെൻഡർ കിട്ടുമ്പോ ആ സബ് ടെൻഡർ ഇന്നയാളായിരിക്കണം എന്ന് പറഞ്ഞ് നിങ്ങൾ പല രീതിയിൽ പരിശ്രമിച്ച് അങ്ങനെ ഇവിടെ കേരളത്തിൽ കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോ അത്തരത്തിലുള്ള ആളുകളെ കരിമ്പട്ടികയിൽപ്പെടുത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ ദേശീയ തലത്തിൽ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന അതിപ്രഗത്ഭനായിട്ടുള്ള മന്ത്രി ഇരിക്കുന്നുണ്ട് എന്നുള്ള ഒരു സൂചന ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുമ്പോ റോഡ് ടെൻഡർ എടുത്ത ആള് തന്നെയാണ് അതിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടത്. റോഡിലെ കുഴിയിൽ വീണുകൊണ്ട് ആളുകൾ മരിക്കുന്നു. റോഡ് എങ്ങനെയെങ്കിലും പണി തീർത്ത് അത് ജനങ്ങൾക്ക് കൊടുക്കേണ്ടതിന് പകരം അത് ലാഗ് ചെയ്യപ്പെടുന്നു, വൈകിക്കുന്നു. ഇതിനെല്ലാം തന്നെ സൂത്രധാരനായിട്ട് കേരളത്തിൽ കുറെ ആളുകൾ എ പ്ലസ് കോൺട്രാക്ടർമാരുടെ വേഷം ചമഞ്ഞുകൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യതയോടുകൂടി ഈ പണി നിർവഹിച്ചിട്ടില്ലെങ്കിൽ ആരാണ് ഇനി ടെൻഡർ വിളിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തുന്നത് എന്ന് തീരുമാനിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് ശക്തിയുണ്ട് എന്ന് കൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇരുപത്തെട്ട് കിലോമീറ്റർ ഒരു ദിവസം പണിയുകയാണ്. നോക്കൂ, നമുക്ക് എട്ട് എയർപോർട്ടുകൾ ഒരു വർഷം ഈ രാജ്യത്തുണ്ടാവുകയാണ്. ആരാധനായിട്ടുള്ള നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായതിനു ശേഷം എട്ട് എയർപോർട്ടുകൾ ഒരു വർഷത്തിനകം ഈ രാജ്യത്തുണ്ടാവുകയും അതിന്റെ പണി കഴിയുകയും ആ എയർപോർട്ട് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയും ചെയ്യുകയാണ്. മാത്രവുമല്ല, നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടെ രണ്ട് കോളേജുകൾ ഒരു ദിവസം, നമ്മുടെ ഭാരതത്തിൽ ഒരു ദിവസം രണ്ട് കോളേജുകളുടെ ഉദ്ഘാടനം നടക്കുകയാണ്. ചിലപ്പോൾ ഉത്തർപ്രദേശിലാകും, ചിലപ്പോൾ മധ്യപ്രദേശിലാകും, ചിലപ്പോൾ രാജസ്ഥാനിലാകും. കേരളത്തിൽ കാര്യമായിട്ടൊന്നും വരുന്നില്ല. കാരണം എന്താണ്? കേന്ദ്രം കൊടുക്കുന്ന പദ്ധതികൾ കേരളത്തിലേക്ക് നേടിയെടുത്ത് കൊണ്ടുവന്ന് എൻ്റെ നാട്ടിൽ കുട്ടികൾക്ക് പഠിക്കാൻ ഒരു പത്ത് കോളേജ് വേണമെന്നുള്ള ആഗ്രഹമുള്ള ഒരാളല്ല കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്നത്. ചോദ്യം ചെയ്യാൻ കേരള നിയമസഭയിലെ നട്ടെല്ലുള്ള പ്രതിപക്ഷ നേതാക്കന്മാർ കോൺഗ്രസിനകത്ത് ഇല്ലാത്തത് കൊണ്ടാണ് ഈ തോന്നിവാസമായിട്ട് കേരളത്തിന്റെ ഭരണകൂടം ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അതിനെ മാറ്റിമറിക്കണം, വേണ്ടേ? കൊടകര പഞ്ചായത്തിന്റെ പ്രസിഡന്റ് തീരുമാനിക്കുന്ന രീതിയിൽ ഈ ഭരണം നടന്ന് മുന്നോട്ട് പോകണം എന്നാണോ കൊടകരയിലെ ജനങ്ങളുടെ ആഗ്രഹം? അല്ല. പ്രധാനമന്ത്രി നിശ്ചയിച്ചിട്ടുള്ള പദ്ധതികൾ നമ്മുടെ നാട്ടിലേക്ക് വരണം. പ്രധാനമന്ത്രി ജനങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ തീരുമാനിച്ച മുന്നൂറ് പദ്ധതികൾ അത് കൊടകര പഞ്ചായത്തിലെത്തണം. ആ കൊടകര പഞ്ചായത്തിലേക്ക് പദ്ധതികൾ കൊണ്ടുവരണമെന്ന് എണീറ്റ് നിന്ന് പറയാൻ വേണ്ടി ഈ വാർഡിൽ നിന്നൊരു ജനപ്രതിനിധി പോയാൽ മതിയോ? പോരാ. ഈ പഞ്ചായത്തിന്റെ ഭരണകൂടത്തെ നയിക്കാൻ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു ലീഡർ ഉണ്ടാകണം എന്നുള്ളതാണ് നമ്മുടെ സ്വപ്നം. ആ ലീഡർ ഉണ്ടാകണമെന്നുള്ള സ്വപ്നത്തെ വാക്കാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഈ പഞ്ചായത്തിലെ ശക്തമായിട്ടുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കാൻ പഞ്ചായത്തിന്റെ സമിതിക്കും അതുപോലെ തന്നെ നിയോജക മണ്ഡലത്തിന്റെ സമിതിക്കും സാധിക്കണം എന്ന് കൂടി സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. കേരളം വളരണമെങ്കിൽ മോദിജി പറഞ്ഞു പിണറായി വിജയനോട്, രണ്ട് കാര്യങ്ങൾ നടക്കണം. ഒന്ന്, കർഷകർ വളരണം. രണ്ട്, വ്യവസായം വളരണം. എന്ത് വ്യവസായമാണ് കേരളത്തിലുള്ളത്? സ്റ്റാലിനെ അനുകരിക്കുന്ന ആളാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. സ്റ്റാലിൻ അവിടെ ഏതെല്ലാം വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നു. എന്ത് കിട്ടിയാലും അവിടെ വാങ്ങും. വാങ്ങിയിട്ടോ കാർ അവിടെ ഉണ്ടാക്കും. വലിയ വലിയ കാറിന്റെ കമ്പനികളുടെ പാർട്സുകൾ സ്റ്റാലിന്റെ നാട്ടിൽ, തമിഴ്നാട്ടിൽ ഉണ്ടാക്കും. അവിടെ ഇപ്പൊ ചിന്തിക്കുന്നത് എയ്റോപ്ലെയിൻ പറക്കുന്ന എയ്റോപ്ലെയിൻ ഉണ്ടല്ലോ, അതിന്റെ ചിറകുകൾ നിർമ്മിക്കാൻ പറ്റുമോ തമിഴ്നാട്ടിൽ എന്നാണ് സ്റ്റാലിൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയനോ എങ്ങനെ ലോട്ടറി കച്ചവടം നടത്തി അടിക്കാത്ത ലോട്ടറി ടിക്കറ്റുകൾ പാവങ്ങൾക്ക് കൊടുക്കണമെന്നാണ് ഇവിടുത്തെ മുഖ്യമന്ത്രി തീരുമാനമെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ ഒന്നുമില്ല. നമ്മുടെ മനുഷ്യർക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് കഴിക്കാൻ ആവശ്യമായ, രോഗം മാറ്റാൻ ആവശ്യമായിട്ടുള്ള മരുന്ന്, ആയിരത്തി ഒരുന്നൂറ് കോടിയുടെ മരുന്ന് നമ്മൾ കേരളത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. മൂന്ന് മാസം അതിനേക്കാൾ കൂടും ഇപ്പോഴത്തെ കണക്കെടുത്താൽ. അത്രയും തുകയുടെ മരുന്ന് നമ്മൾ വാങ്ങുമ്പോ, പണ്ട് ആലപ്പുഴയില് ഒരു മരുന്ന് കമ്പനി ഉണ്ടായിരുന്നു, ഒരു ഫാർമസ്യൂട്ടിക്കൽ കമ്പനി. ആ കമ്പനി ഇന്നും നിലനിൽക്കുന്നുണ്ട്. പനിക്കും തലവേദനയ്ക്കുമുള്ള ഗുളികയൊഴിച്ച് ഒന്നും ആ കമ്പനി ഉണ്ടാക്കുന്നില്ല. ഗുജറാത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും മരുന്നുകൾ കൊണ്ടുവന്ന് വാങ്ങി കേരളത്തിൽ കൊണ്ടുവന്ന് നമുക്ക് ആശുപത്രികളിലേക്ക് കൊടുക്കുമ്പോ അവിടെയും മെഡിക്കൽ കോളേജുകളിൽ മരുന്നില്ല. മരുന്നില്ല എന്ന് തുറന്നു പറഞ്ഞത് ആരാണ്? മാർക്സിസ്റ്റുകാരനായിട്ടുള്ള ഹാരിസാ പറഞ്ഞത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ സൂപ്രണ്ട് ഹാരിസ് പറഞ്ഞു, പാവപ്പെട്ടവർ ആശുപത്രിയിലേക്ക് വരുമ്പോ സ്കാൻ ചെയ്യാൻ എം ആർ ഐ സ്കാൻ ചെയ്യാൻ, സി ടി സ്കാൻ ചെയ്യാൻ, അവരെ ഒന്ന് സർജറി നടത്താൻ, അവർക്ക് ആവശ്യമായ മരുന്ന് കൊടുക്കാൻ, അവരെ ചികിത്സിക്കാൻ ആവശ്യമായ ഡോക്ടർമാർ ഒന്നും അവിടെയില്ല. ഇത് ദുഃഖം കൊണ്ട് തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ആ ഹാരിസ് ഉപകരണം കട്ടുകൊണ്ടുപോയി, കവർന്നെടുത്തു കൊണ്ടുപോയി എന്ന് പറഞ്ഞ് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് മാർക്സിസ്റ്റുകാരനായിട്ടുള്ള ഹാരിസിന്റെ തലയിൽ കുറ്റം ചുമത്താൻ പരിശ്രമിച്ചപ്പോ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃതലത്തിൽ നിൽക്കുന്നവരും നമ്മൾ സമരത്തിന് മെഡിക്കൽ കോളേജുകളിൽ നേതൃത്വം കൊടുത്തവരുമാണ് മാർക്സിസ്റ്റുകാരനായിട്ടുള്ള ഡോക്ടർ ഹാരിസിനെ സംരക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നത്. ഞങ്ങൾ പറഞ്ഞു, ഹാരിസിന്റെ തലയിൽ കെട്ടിവെച്ച് ചെയ്യാത്ത കുറ്റം, അത് മാർക്സിസ്റ്റുകാരനാണെങ്കിലും ചെയ്യാത്ത കുറ്റം ഹാരിസിന്റെ തലയിൽ കെട്ടിവെച്ച് രക്ഷപ്പെടാനാണ് വീണ ശ്രമിക്കുന്നതെങ്കിൽ വീണ വഴി നടക്കണോ എന്ന് സമരം നടത്താനുള്ള പ്രാപ്തിയും കഴിവും ഭാരതീയ ജനതാ പാർട്ടിക്കുണ്ട് എന്ന് നമ്മൾ പ്രഖ്യാപനം നടത്തിയപ്പോഴാണ് ഹാരിസിന് സംരക്ഷണം കിട്ടിയത് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഡോക്ടർമാര് മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിലുണ്ട്, അങ്ങനെയുള്ള ഡോക്ടർമാര് തൃശൂർ മെഡിക്കൽ കോളേജിലുണ്ട്. തൃശൂരിലെ അശ്വനി ആശുപത്രിയിൽ പോയാലോ, അല്ലെങ്കിൽ ദയാ ഹോസ്പിറ്റലിൽ പോയാലോ, വെസ്റ്റ് ഫോർട്ടിൽ പോയാലോ, ജൂബിലി മിഷനിൽ പോയാലോ, അമലയിലെ മെഡിക്കൽ കോളേജിൽ പോയാലോ കിട്ടുന്ന സൗകര്യം എന്താണ് തൃശ്ശൂരിലെ മെഡിക്കൽ കോളേജുകളിൽ ഉണ്ടാക്കാത്തത്? എന്താ പാവപ്പെട്ടവൻ ചെല്ലുമ്പോ ആറ് മാസം കഴിഞ്ഞ് വരാൻ പറയുന്നത്? സാധാരണക്കാരൻ ഒരു വലിയ രോഗവുമായിട്ട് മെഡിക്കൽ കോളേജിൽ പോയാൽ ആ സാധാരണക്കാരന് ആവശ്യമായിട്ടുള്ള ചികിത്സകൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ കോടിക്കണക്കിന് രൂപ ഈ മെഡിക്കൽ കോളേജിലേക്ക് കിട്ടിയത്? ആ പണം എന്ത് ചെയ്തു? നിങ്ങൾ എന്താണ് ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടി തൃശൂർ ജില്ലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്? അത് ചോദിക്കാൻ കേന്ദ്രത്തിന്റെ വകുപ്പ് മന്ത്രി നദ്ദയ്ക്ക് സാധിക്കും. ആരാണ് ആരോഗ്യ വകുപ്പ് മന്ത്രി? നദ്ദാജിയാണ്. ഭാരതീയ ജനതാ പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പദവിയിലിരിക്കുകയും അദ്ദേഹം ആരോഗ്യ വകുപ്പ് കൈകാര്യം ചെയ്യുകയും ചെയ്തുകൊണ്ട് കേരളത്തിൽ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ കൊടുത്ത കോടികളുടെ കണക്ക് അത് നമ്മൾ ഇവിടുത്തെ ജനങ്ങളുടെ മുന്നിൽ വെക്കും എന്ന് ആരോഗ്യ വകുപ്പിന്റെ മുന്നിലും മുഖ്യമന്ത്രിയുടെ മുന്നിലും നമ്മൾ അവതരിപ്പിച്ചിട്ടുണ്ട്. സാധാരണ ആശുപത്രികളിൽ കിട്ടുന്ന ഒരു സൗകര്യവും മെഡിക്കൽ കോളേജുകളിൽ കിട്ടുന്നില്ല. എന്നാൽ സാധാരണ ആശുപത്രികളിലെ ഡോക്ടർമാരെക്കാൾ കഴിവും പ്രാപ്തിയും മിടുക്കുമുള്ള ഡോക്ടർമാർ ആ മെഡിക്കൽ കോളേജുകളിൽ ജോലി ചെയ്യുന്നുണ്ട്. ആ ജോലി ചെയ്യുന്ന ഡോക്ടറെ ഒന്ന് കാണാൻ ഒരു ടിക്കറ്റ് എടുക്കണമെങ്കിൽ രണ്ട് ദിവസം കൂലിപ്പണിക്ക് പോകുന്നയാള് ആ കൂലിപ്പണി ഉപേക്ഷിച്ചിട്ട് വേണം ടിക്കറ്റ് എടുത്ത് ഡോക്ടറെ കണ്ട് മരുന്നിന്റെ കുറിപ്പടിയുമായിട്ട് പുറത്തു വരാൻ. മരുന്നിന്റെ കുറിപ്പടി എഴുതി കൊടുത്താലോ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്ന് ആരെങ്കിലും കഴിക്കുമോ?
കാലാവധി കഴിഞ്ഞ മരുന്ന് വായിക്കാനറിയാത്ത, ഇംഗ്ലീഷ് വായിക്കാനറിയാത്ത സാധാരണക്കാരന് കൊടുക്കുന്ന മെഡിക്കൽ കോളേജുകൾ കേരളത്തിന്റെ മണ്ണിൽ അവർ തല ഉയർത്തി പിടിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് അപമാനമല്ലേ? അപ്പൊ പാവപ്പെട്ടവർക്ക് നീതി കൊടുക്കണം. അതിനാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ആദ്യം എന്താ പറഞ്ഞത്? ഗ്രാമങ്ങളിലേക്ക് കുടിവെള്ളം കൊടുക്കണം, വൈദ്യുതി ഇല്ലാത്ത ഒരു ഗ്രാമം പോലും ഉണ്ടാകരുത്, പെൺകുട്ടികൾക്ക് വേണ്ടി ബേട്ടി പഠാവോ ബേട്ടി ബചാവോ, അമ്മമാർക്ക് വേണ്ടി മാതൃവന്ദനം പദ്ധതി, ഇന്ദ്രധനുഷ് യോജന പദ്ധതി, അതുപോലെ തന്നെ സുകന്യാ സമൃദ്ധി പദ്ധതി പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട്, ഇങ്ങനെയുള്ള പദ്ധതികളെല്ലാം രാജ്യത്ത് നടപ്പിലാക്കണം. പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ വീടുകൾ അത് കൊടുക്കണം. ഹരിത കേരളം എന്ന് പിണറായി വിജയൻ പേരിട്ട സ്വച്ഛ് ഭാരത് പദ്ധതി നമ്മുടെ പദ്ധതിയാണ്. ഇതെല്ലാം നടപ്പിലാക്കാൻ വേണ്ടി കേന്ദ്രം പറയുമ്പോ ആ പദ്ധതികളുടെ പേര് മാറ്റിക്കൊണ്ട് തട്ടിപ്പ് കലാപരിപാടിയുമായി അവിടെ നിന്ന് വാങ്ങുന്ന ഫണ്ടുകളിൽ ബഹുഭൂരിപക്ഷം വരുന്ന ഫണ്ടും വകമാറി ചിലവഴിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ നേതൃത്വത്തിന് കുടപിടിക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ഒരു മറുപടി കൊടുക്കാനുള്ള തെരഞ്ഞെടുപ്പാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. മാറാത്തത് ഇനി മാറും. അതാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ മുദ്രാവാക്യം. എൽ ഡി എഫിനെ അവർ ചെയ്യുന്ന തെറ്റിനെ മാറ്റാനാണ് വി ഡി സതീശന്റെ നേതൃത്വത്തിലുള്ള എം എൽ എമാർ കേരളം നിയമസഭയ്ക്കകത്തിരിക്കുന്നത്. ഗതികേടെന്ന് പറയട്ടെ, ഒന്നും മാറിയിട്ടില്ല. കാരണം പിണറായിയെ പേടിയാണ് കോൺഗ്രസുകാർക്ക്. പിണറായി വിജയൻ ഒന്ന് ഇരുത്തി നോക്കിയാൽ കോൺഗ്രസിന്റെ സമരമെല്ലാം അവസാനിക്കുമെന്നുള്ള അവസ്ഥയിലൂടെ കേരള രാഷ്ട്രീയം മുന്നോട്ട് പോകുമ്പോൾ എൽ ഡി എഫിനെ മാറ്റാൻ യു ഡി എഫിന് സാധ്യമല്ല. എൽ ഡി എഫിനെ മാറ്റാൻ ഇച്ഛാശക്തിയുള്ള N D A B J P കേരളത്തിലുണ്ട് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അനവധി ജനപ്രതിനിധികൾ വിജയിച്ചു വന്ന് അവരെ സ്വീകരിക്കാൻ വേണ്ടി കൊടകര പഞ്ചായത്തിന്റെ ഹൃദയഭൂമി അരങ്ങൊരുങ്ങണം എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ വാർഡ് സമ്മേളനത്തിന്റെ ഭാഗമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. എങ്ങനെ നാട് മാറും? നാട് മാറണമെങ്കിൽ രാഷ്ട്രീയക്കാർ തീരുമാനിക്കണം. എങ്ങനെയാ മാറ്റേണ്ടത്? നരേന്ദ്രമോദി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആകുന്നതിന് മുൻപ് പറഞ്ഞു, നമ്മുടെ ഭാരതത്തെ സാമ്പത്തിക മേഖല വളർത്തണം, ലോകത്തിന്റെ നെറുകയിലേക്ക് ഭാരതത്തെ എത്തിക്കണം, ഇതാണ് എന്റെ ആഗ്രഹം, ഇതാണ് എന്റെ താല്പര്യം. അവിടെ യുവാക്കളുണ്ട്, യുവതികളുണ്ട്, വയസ്സായിട്ടുള്ള ആളുകളുണ്ട്, കർഷകരുണ്ട്, വ്യവസായ പ്രമുഖന്മാരുണ്ട്. എല്ലാ മേഖലയിലും അദ്ദേഹത്തിന്റെ കണ്ണുകൾ എത്തി. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭരണകൂടത്തെ അവർക്ക് ക്ലാസ് കൊടുത്തു. എല്ലാ വകുപ്പ് മന്ത്രിമാരോടും പറഞ്ഞു, നിങ്ങൾ എന്ത് ചെയ്യണം? രാവിലെ പത്തു മണിക്ക് നമ്മൾ പഞ്ചായത്ത് ഓഫീസിൽ ചെല്ലുമ്പോ പത്തു മണിക്ക് മുൻപ്, അരമണിക്കൂർ മുമ്പ് നമ്മളാണ് ഈ പഞ്ചായത്ത് ഭരിക്കുന്നതെങ്കിൽ ഒമ്പതര മണിക്ക് അവിടെ ഉദ്യോഗസ്ഥന്മാർ ഹാജരാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി തീരുമാനമെടുക്കും. ആവശ്യമുള്ള സർട്ടിഫിക്കറ്റുകൾ അത് വാങ്ങാൻ വേണ്ടി ചെല്ലുമ്പോ രണ്ട് തവണ നടക്കേണ്ട ആവശ്യമുണ്ടാകില്ല. നരേന്ദ്രമോദിജി ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയപ്പോ ഡൽഹിയിൽ പോകുന്നവർക്കറിയാം, പത്തു മണിക്ക് ഓഫീസ് കൂടുമെങ്കിൽ ഉദ്യോഗസ്ഥന്മാർ ഒമ്പത് മണിക്ക് രാജ്യത്തിന്റെ ഇന്ദ്രപ്രസ്ഥത്തിൽ അതത് ഓഫീസുകളിൽ ഹാജരാവും. ഒരാൾക്കും ലീവില്ല. കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ലോകരാജ്യങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചുകൊണ്ട് ഇന്ന് ലോകത്തിന്റെ നെറുകയിലേക്ക് ഭാരതത്തിന്റെ സാമ്പത്തിക ശക്തിയെ ഉയർത്താൻ പരിശ്രമിക്കുകയും അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുള്ള ആരാധനായിട്ടുള്ള നരേന്ദ്രമോദിക്കെതിരെ ഇപ്പൊ ട്രംപ് സ്റ്റേറ്റ്മെന്റ് പറയുകയാണ്. നിങ്ങൾ ചിലപ്പോ ടി വി കണ്ട ആളുകൾക്കറിയാം, ട്രംപ് അമേരിക്കയിലാണ്. ട്രംപ് എന്തിനാ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്? ട്രംപ് ഉദ്ദേശിച്ച ടാക്സ് അടയ്ക്കുന്ന മനുഷ്യരോട് മോദിജി പറഞ്ഞു എന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടെ ടാക്സിൽ ഇളവ് വരുത്തുന്നു, നിങ്ങൾക്കും ആനുകൂല്യം കിട്ടും. അഞ്ചു ലക്ഷം രൂപയുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിട്ടുള്ള ആയുഷ്മാൻ ഭാരത് പദ്ധതി എല്ലാ മനുഷ്യർക്കും കൊടുക്കണം സൗജന്യമായിട്ട് അഞ്ചു ലക്ഷം രൂപ. ആ അഞ്ചു ലക്ഷം രൂപ കിട്ടുന്നുണ്ടോ കേരളത്തിലേക്ക്? കിട്ടുന്നില്ല. എന്താ കാരണം? കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് തയ്യാറല്ല അത് കൊടുക്കാൻ. നമ്മൾ സമരരംഗത്തേക്ക് കടക്കണം. കേരളത്തിൽ വ്യാപകമായി ഈ വിഷയത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ആളുകളെ സംഘടിപ്പിക്കും. കാരണം മറ്റു സംസ്ഥാനങ്ങളിൽ കിട്ടുന്ന വയസ്സായിട്ടുള്ള ആളുകൾക്കുള്ള ആനുകൂല്യം അത് കേരളത്തിൽ കിട്ടുന്നില്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാൻ, അതിനെതിരെ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അപ്പൊ മോദിജിയാണ് മാതൃക. മോദിജി വയസ്സിനനുസരിച്ച ജോലിയാണോ ചെയ്യുന്നത്? ഇവിടെ എത്രയോ ചെറുപ്പക്കാർ ഈ സദസ്സിനകത്തിരിക്കുന്നുണ്ട്, എത്രയോ ചെറുപ്പക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, വയസ്സായിട്ടുള്ള ആളുകളും ഇരിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഏതെങ്കിലും ഒരു ദിവസം നരേന്ദ്രമോദി ലീവ് എടുത്തിട്ടുണ്ടോ? ഇല്ല. എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ പരിപാടികൾ, എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ യാത്രകൾ, എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ ഭരണകൂടത്തിന്റെ നിരന്തരമായിട്ടുള്ള പ്രവർത്തനം ഈ രാജ്യത്തുണ്ടായി. അങ്ങനെയാണ് ജപ്പാനും ചൈനയും ബ്രിട്ടനും അമേരിക്കയും ഭയപ്പെടുന്ന രീതിയിൽ നമ്മുടെ സാമ്പത്തിക അവസ്ഥ മുന്നേറുന്നത്. സ്റ്റാർട്ടപ്പ് ഇന്ത്യ വന്നു, സ്റ്റാൻഡപ്പ് ഇന്ത്യ വന്നു. കൊച്ചിയില് ഒന്നൊന്നര വലിപ്പത്തിലുള്ള അന്തർവാഹിനി കപ്പലുകൾ പണിയുകയാണ്. ആരാ പണിയുന്നത്? നമ്മളാണ് പണിയുന്നത്. അതെന്താണ്? മേക്ക് ഇൻ ഇന്ത്യയുടെ ഭാഗമായിട്ടാണ്. അപ്പൊ ലോകത്തെ ജനങ്ങൾ അത്ഭുതത്തോടുകൂടി നമ്മുടെ ഭാരതത്തെ നോക്കുകയാണ്. അത്ഭുതത്തോടുകൂടി നമ്മുടെ ഭാരതത്തെ നോക്കുമ്പോ ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടി പാവപ്പെട്ടവരെ പറഞ്ഞ് പറ്റിച്ച് നമ്മൾ പ്രഖ്യാപിച്ച പദ്ധതികളും കോടികളും അത് കൊടുക്കുമ്പോ അത് അവര് പറയുന്നത് എന്താണ്? പിണറായി വിജയന്റെ പദ്ധതിയാണ് എന്ന് പറഞ്ഞ് അവതരിപ്പിച്ചുകൊണ്ട് ഇന്നും പാവപ്പെട്ട തൊഴിലാളിയെയും അതുപോലെ തന്നെ എസ് സി എസ് ടി വിഭാഗക്കാരായിട്ടുള്ള ആളുകളെയും ഒക്കെ അവരെ പ്രലോഭിപ്പിക്കുകയും അവരോട് കാപട്യപൂർവം സംസാരിക്കുകയും ചെയ്തുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടി ഇപ്പോഴും മുന്നോട്ട് പോകുകയാണ്. അവരെ മാറ്റാൻ ഈ ഗവൺമെന്റിനെ എൽ ഡി എഫിനെ മാറ്റാൻ യു ഡി എഫിന് സാധ്യമല്ല. എൽ ഡി എഫിന് പകരം ഭാരതീയ ജനതാ പാർട്ടിയാണ്, എൻ ഡി എ ആണ് എന്നുള്ള പോയിന്റിൽ ഊന്നി നിന്നുകൊണ്ട് നമ്മൾ വാർഡ് തല പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നമുക്ക് രണ്ട് വകുപ്പ് മന്ത്രിമാരെ തന്നു. ഒന്ന് പെട്രോളിയം, ടൂറിസം. രണ്ട് വകുപ്പും കൈകാര്യം ചെയ്യുന്നത് ശ്രീമാൻ സുരേഷ് ഗോപിയാണ്. ഇത് ഏതെങ്കിലും ഒരു വീട്ടിൽ പോയിട്ട് ഒരു കുട്ടിക്ക് സഹായം ചെയ്യുന്നത് പോലെ ടൂറിസം വകുപ്പ് മന്ത്രിക്ക് കൊടകരയിൽ വന്നിട്ട് വാർഡ് മെമ്പർ പറയുന്ന പണി ചെയ്യാൻ പറ്റുമോ? ഇല്ല. ടൂറിസം മന്ത്രിക്ക് വകുപ്പ് കൈകാര്യം ചെയ്യാൻ, ടൂറിസം മന്ത്രി മന്ത്രിക്ക് ടൂറിസം വകുപ്പിലൂടെ കോടികൾ കൊടുക്കണമെങ്കിൽ ആര് പറയണം? കേരളത്തിലെ ടൂറിസം മന്ത്രി പ്രൊജക്ട് വെക്കണം. ആരാ കേരളത്തിന്റെ ടൂറിസം മന്ത്രി? പിണറായി വിജയന്റെ മരുമകൻ റിയാസ് ആണ് കേരളത്തിന്റെ ടൂറിസം മന്ത്രി. നമ്മുടെ കേന്ദ്രമന്ത്രിയുമായി ചർച്ച ചെയ്തുകൊണ്ട് കേരളത്തിന്റെ വിവിധങ്ങളായിട്ടുള്ള പ്രദേശങ്ങളിലേക്ക് ആവശ്യമായിട്ടുള്ള പ്രൊജക്ട് കൊടുക്കാത്തത് കൊണ്ട് കേന്ദ്രം നമ്മുടെ മുന്നിൽ തന്ന തൃശൂർക്കാർ ജയിപ്പിച്ചെടുത്ത ആരാധനായിട്ടുള്ള സുരേഷ് ഗോപിക്ക് കേരളത്തിലേക്ക് കോടിക്കണക്കിന് രൂപ അദ്ദേഹത്തിന്റെ വകുപ്പിലൂടെ കൊടുക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്നത്. ജോർജ് കുര്യൻ വന്നു. ജോർജ് കുര്യന് കൊടുത്തത് ഇലക്ഷനിൽ മത്സരിക്കാത്ത ആളാണ്, അവിടെ വിജയിക്കാത്ത ആളാണ്. പക്ഷേ മോദിജി പറഞ്ഞു, ഫിഷറീസ് മേഖലയ്ക്ക് വേണ്ടി ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഒരു സാധാരണക്കാരനെ തെരഞ്ഞെടുക്കണം. അങ്ങനെ നമ്മുടെ പാർട്ടിയിൽ വർഷങ്ങളോളം പ്രവർത്തിച്ചിട്ടുള്ള ശ്രീ ജോർജ് കുര്യൻ ഫിഷറീസിന്റെ വകുപ്പ് മന്ത്രിയായി ആയിരത്തി ഒരുന്നൂറ് കോടി രൂപ ഫിഷറീസ് മേഖലയിൽ നിന്ന് ജോർജ് കുര്യൻ ഉൾപ്പെടെയുള്ളവരുടെ സഹായത്തോടുകൂടി കേരളത്തിലേക്ക് കിട്ടി. എവിടെയും ജോർജ് കുര്യന്റെ ഫ്ലെക്സ് ബോർഡ് ഇല്ല. എം എൽ എമാരുടെ സ്ഥലത്ത്, അത് ആലപ്പുഴയിലൊക്കെ അവർ ചെയ്യുന്നത്, അരൂരില്, ചേർത്തലയില്, ആലപ്പുഴയിലൊക്കെ അവർ ചെയ്യുന്നത് എനിക്ക് നേരിട്ട് കാണാൻ സാധിച്ചു. അതെന്താണ് അവർ ചെയ്യുന്നത്? എം എൽ എയുടെ ബോർഡ് വെക്കും, എം പിയുടെ ബോർഡ് വെക്കും. എന്നിട്ട് എം എൽ എയും എം പിയും അല്ല ചെയ്യുന്നത്. ചെയ്തതാരാണ്? ശ്രീമാൻ ജോർജ് കുര്യനാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ വകുപ്പിൽ നിന്ന് ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയോളം ഈ കേരളത്തിലേക്ക് കിട്ടുകയും വരാൻ പോകുന്ന നാളുകളിൽ ഇനിയും കോടിക്കണക്കിന് രൂപയുടെ പ്രൊജക്ടുകളുമായി അദ്ദേഹം കേരളത്തിലേക്ക് ഒരു രണ്ടാഴ്ചയിൽ ഒരു ദിവസം എന്നുള്ള രീതിയിൽ അദ്ദേഹത്തിന്റെ യാത്രകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോ നമ്മുടെ നാട്ടില് നൂറ് കാർഷിക ജില്ലകളെ രാജ്യം മുഴുവൻ കേന്ദ്രമന്ത്രി സെലക്ട് ചെയ്തു. അദ്ദേഹത്തിന്റെ പേര് ശിവരാജ് സിംഗ് ചൗഹാൻ എന്നാണ്. ശിവരാജ് സിംഗ് ചൗഹാൻ എന്ന് പറയുന്ന മനുഷ്യൻ അദ്ദേഹം കേന്ദ്ര അഗ്രികൾച്ചർ മിനിസ്റ്ററായിട്ട് നരേന്ദ്രമോദിയുടെ കൂടെ ഇരിക്കുകയാണ്. അദ്ദേഹം ഇരുപത് കൊല്ലത്തോളം മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. ബി ജെ പിക്കാരനായ ആർ എസ് എസിലൂടെ ബി ജെ പിയിലേക്ക് കടന്നു വന്ന് പ്രവർത്തിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ മധ്യപ്രദേശിൽ ഭരണം കിട്ടി. മൂന്നിലേറെ തവണ മുഖ്യമന്ത്രി പദവിയിലേക്ക് കടന്നു വന്ന ആ ശിവരാജ് സിംഗ് ചൗഹാനെ ക്യാബിനറ്റ് മിനിസ്റ്ററാക്കിയിരിക്കുകയാണ്. നൂറ് ജില്ലകളെ തെരഞ്ഞെടുത്തിട്ടുണ്ട് നമ്മുടെ രാജ്യത്ത് എന്നുള്ളതാണ്. ഇരുപത്തഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലെത്തിക്കാൻ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിന് സാധിച്ചു എന്നുള്ളതാണ്. പട്ടിണി കിടക്കുന്നവരുടെ ഭാരതമല്ല ഇന്ന് നമ്മുടെ ഭാരതം. പട്ടിണി കിടക്കുന്നവർക്കും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരാനുള്ള അവകാശമുണ്ട് എന്ന് എഴുതി ചേർത്തുകൊണ്ട് ആ സാധാരണക്കാരന്റെ കുട്ടിക്കും പഠിക്കണമെന്നും അവർക്ക് സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരണമെന്നും തീരുമാനമെടുത്തുകൊണ്ട് ഈ സമൂഹത്തെ ഒന്നായി കാണാൻ സാധിച്ച നരേന്ദ്രമോദിജിയുടെ യാത്രകളും പദ്ധതികളും അദ്ദേഹത്തിന്റെ ബുദ്ധി കുശലത രണ്ടും ചേർന്നുകൊണ്ട് ഈ രാജ്യം ഇന്ന് കാണുന്നത് ഇരുപത്തഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യരേഖയുടെ മുകളിലാക്കാൻ ആരാധനായിട്ടുള്ള നമ്മുടെ ഗവൺമെന്റിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചു പറഞ്ഞാൽ ഇനി നമുക്ക് നമ്മുടെ നാട്ടിൽ പടക്കം പൊട്ടിക്കണം. ഉത്തർപ്രദേശ് ജയിച്ചു, അവിടെ മുഖ്യമന്ത്രി ബി ജെ പിക്കാരനാണ്. മധ്യപ്രദേശ് നമ്മളാ ഭരിക്കുന്നത്, ഛത്തീസ്ഗഡ് നമ്മളാ ഭരിക്കുന്നത്, മണിപ്പൂർ നമ്മളാ ഭരിക്കുന്നത്, മേഘാലയയിൽ നമ്മളാ ഭരിക്കുന്നത്, നമുക്ക് ഹരിയാനയിൽ നമ്മളാ ഭരിക്കുന്നത്, ഡൽഹി നമ്മളാ ഭരിക്കുന്നത്. പതിനാറോളം വരുന്ന വലിയ സംസ്ഥാനങ്ങൾ, ചെറുതും വലുതുമായ സംസ്ഥാനങ്ങളുടെ ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നത് ബി ജെ പിക്കാരായിട്ടുള്ള മുഖ്യമന്ത്രിമാരാണ്. ഈ കേരളത്തിൽ ഒരൊറ്റ തുരുത്തായിട്ട് മാർക്സിസ്റ്റ് പാർട്ടി അവശേഷിച്ചിരിക്കുകയാണ്. ഇത് നമുക്കറിയാം. ഇരിങ്ങാലക്കുട മേഖലയുടെ അധ്യക്ഷനാണ് ശ്രീകുമാർജി. ഇരിങ്ങാലക്കുടയിലാണ് ഏറ്റവും വലിയ കൊള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പാവപ്പെട്ടവര് അവരുടെ നാണയത്തുട്ടുകൾ ശേഖരിച്ചു കൊണ്ടുപോയി ഇരിങ്ങാലക്കുടയിലെ കരുവന്നൂരിലെ അവിടെ സൊസൈറ്റിയിൽ നിക്ഷേപിച്ചിട്ട് ആ കോടിക്കണക്കിന് രൂപ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാർ അവരുടെ പോക്കറ്റിലാക്കിയിട്ടുള്ള ഒരു ജില്ലയാണിത്, ഒരു പ്രദേശമാണിത്. ആ പ്രദേശത്തെ ഭാരതീയ ജനതാ പാർട്ടിക്ക് മൂന്ന് ജില്ലാ അധ്യക്ഷന്മാരാണ് തൃശൂർ ജില്ലയിലുള്ളത്. ഒരു ഭാഗം നോക്കുന്നത് ശ്രീകുമാർജിയാണ്, ഒരു ഭാഗം നോക്കുന്നത് ജസ്റ്റിൻ ജേക്കബാണ്, ഒരു ഭാഗം നോക്കുന്നത് നിവേദിതയാണ്. ഞാൻ സൂചിപ്പിച്ചത് ഈ തൃശൂർ ജില്ലയിൽ മൂന്ന് ഭാഗമായി തിരിച്ചുകൊണ്ട് മൂന്ന് ജില്ലയുടെ അമരക്കാരും ചേർന്നുകൊണ്ട് വലിയ ഒരു മാറ്റമാണ് വരാൻ പോകുന്ന നാളുകളിൽ നമ്മുടെ ഈ തൃശൂരിൽ ഉണ്ടാകാൻ പോകുന്നത്. അര ഡസനോളം എം എൽ എമാർ കേരള നിയമസഭയ്ക്കകത്തേക്ക് തൃശ്ശിവപ്പേരൂരിന്റെ മണ്ണിൽ നിന്ന് താമര ചിഹ്നത്തിൽ ജയിച്ച് അവർ അകത്തു പോകുമെന്നുള്ള പ്രതിജ്ഞയുടെ ഭാഗമായിട്ടാണ് ദിവസങ്ങൾ എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് ഈ തൃശൂരിൽ പ്രവർത്തനത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കുന്നത്. അതിന്റെ ഭാഗമായി കൊടകര പഞ്ചായത്തും മാറണം. ഇത് ഒരു വാർഡിന്റെ മീറ്റിംഗ് ആണ്, ഒരു ചെറിയ വാർഡിന്റെ മീറ്റിംഗ് ആണ്. ഒരു ചെറിയ വാർഡിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഇത്ര കണ്ട് ആളുകൾ ഒരുമിച്ച് ചേരാനും മറ്റൊരു വാർഡിൽ നിന്ന് ഒരാൾ പോലും ഇവിടെ പങ്കെടുക്കേണ്ട ആവശ്യമില്ല എന്ന് നമ്മൾ പറഞ്ഞിട്ടും നിങ്ങൾക്ക് ഇത്രയും ആളുകൾക്ക് ചേരാൻ സാധിക്കുമെങ്കിൽ ഇത് തന്നെയാണ് ബി ജെ പിയുടെ മുന്നേറ്റം. ഓരോ തെരഞ്ഞെടുപ്പിലും ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ് വളരുന്നത്.
കോൺഗ്രസിനോ മാർക്സിസ്റ്റ് പാർട്ടിക്കോ അവരുടെ വോട്ടിംഗ് പെർസെന്റേജിൽ കാര്യമായ മാറ്റമുണ്ടാക്കാൻ സാധിക്കുന്നില്ല. വളർച്ച നമുക്കാണ്. നമ്മളിവിടെ ഇന്ന് ഇരുപത് ശതമാനത്തോളം വരുന്ന വോട്ടുമായിട്ടാണ് ഭാരതീയ ജനതാ പാർട്ടി കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നിൽക്കുന്നത്. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്വപ്ന സൗധമായിട്ടുള്ള പുന്നപ്ര, അവരുടെ വയലാർ, അവരുടെ സമരഭൂമികളിലെല്ലാം ഭാരതീയ ജനതാ പാർട്ടി ഒന്നാം സ്ഥാനത്ത് വന്നു കഴിഞ്ഞു. അരിവാൾ ചുറ്റികയിൽ വോട്ട് ചെയ്തവർ അവരുടെ വോട്ട് മാറ്റി താമര ചിഹ്നത്തിൽ അവർ വോട്ട് ചെയ്ത് അവിടെ മാറിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പാറപ്പുറം മേഖലയിൽ മത്സരിക്കാൻ ബി ജെ പിയിൽ ആരെങ്കിലും നോമിനേഷൻ കൊടുക്കാൻ തയ്യാറായാൽ അവരെ വെട്ടിയരിഞ്ഞ് തള്ളുന്ന ആ പിണറായിലെ പാറപ്പുറത്തും ഭാരതീയ ജനതാ പാർട്ടിയുടെ താമരയിൽ വോട്ട് ചെയ്യാൻ ജനങ്ങൾ ഉണർന്നെഴുന്നേറ്റ് കഴിഞ്ഞു എന്നുള്ളതാണ് കണ്ണൂരിന്റെ കഴിഞ്ഞകാല പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വിജയമെങ്കിൽ ആ മാറ്റം കേരളത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ മാറ്റാനുള്ള ഒരു മാറ്റം തന്നെയാണ്. അതിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ പ്രദേശം തയ്യാറാകണം. എന്തുകൊണ്ടാണ് കോൺഗ്രസിനെ കുറിച്ച് നമ്മളൊന്നും പറയാത്തത്? ആർക്കെങ്കിലും സംശയമുണ്ടെങ്കിൽ കോൺഗ്രസിന്റെ നേതാവ് രാഹുലാണ്. രാഹുൽ തന്നെ ആ പ്രസ്ഥാനത്തിന്റെ ശവസംസ്കാരം നടത്താനുള്ള പണിപ്പുറപ്പാടിലാണ്. എന്താണ് പറയുന്നതെന്ന് രാഹുലിന് അറിയുന്നില്ല. കർണാടകയിൽ കോൺഗ്രസ് ജയിച്ചപ്പോ രാഹുലിനൊരു പ്രശ്നവുമില്ല. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടി ജയിച്ചാൽ, മുഖ്യമന്ത്രിമാരായാൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ആ പ്രദേശത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരായിട്ട് മുദ്രാവാക്യം വിളിക്കുക, ആരെങ്കിലും എഴുതി കൊടുക്കുന്നത് വായിക്കുക. എഴുതി കൊടുക്കുന്നത് പഠിക്കണ്ടേ? അത് കൊണ്ടുവന്ന് പത്രസമ്മേളനം നടത്തി. ഇപ്പൊ ജയിലിൽ പോകേണ്ട സാഹചര്യം വരും. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അന്യായമായി അവഹേളിച്ചതിന്റെ പേരില് രാഹുൽ കോടതി മുറിക്കുള്ളിൽ കയറിയിറങ്ങേണ്ട സാഹചര്യമാണ് ഇന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. നമ്മുടെ മോദിജി എന്താ പറഞ്ഞതെന്നറിയുമോ? ഞാൻ ഇവിടെ ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്ററായിട്ട് ഭരിക്കുമ്പോ എന്റെ ഓപ്പോസിറ്റ് ആയിട്ട് കോൺഗ്രസിൽ നല്ല നല്ല ആളുകൾ വളർന്നു വരട്ടെ എന്നാണ് മോദിജി പറഞ്ഞത്. എന്തിനാണ്? പ്രതിപക്ഷം ശക്തമാകണം, കോൺഗ്രസ് നശിക്കണം എന്നല്ല പറയുന്നത്, നിങ്ങൾ കഴിവും പ്രാപ്തിയുമുള്ള ആളുകൾ കടന്നു വരണമെന്നാണ്. പക്ഷേ ഗതികേടെന്ന് പറയട്ടെ, കോൺഗ്രസിൽ നിന്ന് ആളുകൾ, ഇപ്പൊ ശശിയേട്ടൻ വന്നില്ലേ, കോൺഗ്രസിൽ നിന്ന് ആളുകളൊക്കെ ഇതിലേക്ക് വരികയാണ്. മുൻ മുഖ്യമന്ത്രി രാഷ്ട്രീയത്തിന്റെ ചാണക്യനായിട്ടുള്ള കരുണാകരന്റെ മകൾ പത്മജ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വന്നു. മുൻ മുഖ്യമന്ത്രിയായിരുന്ന ആന്റണി, ആൻ ശ്രീമാൻ ആന്റണി, ശ്രീമാൻ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി നമ്മുടെ പാർട്ടിക്കകത്തേക്ക് കടന്നു വന്നു. ചെറുതും വലുതുമായിട്ടുള്ള അതിപ്രഗത്ഭന്മാരായിട്ടുള്ള ആളുകൾ, സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർ മുതൽ വലിയ വലിയ നേതാക്കന്മാരുടെ കുടുംബത്തിൽ നിന്ന് വരെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ബി ജെ പിയിലേക്ക് ആളുകൾ കടന്നു വരികയാണ്. പലരും വഴിയിൽ നിൽക്കുകയാണ്, കൊടുക്കാൻ ചുമതലകളില്ല. ഒരാൾ വരുമ്പോ നമ്മളോട് ചോദിക്കും, ഞാൻ ആരായിരുന്നു? ഞാൻ കോൺഗ്രസിന്റെ ഇന്നിന്ന ചുമതലയിൽ പ്രവർത്തിച്ച ആളാണ്, എനിക്ക് എന്ത് ചുമതലയാണ് തരിക? അങ്ങനെ ചോദിക്കുമ്പോൾ കൊണ്ടുവന്നതിന് ശേഷം അവരുടെ പ്രവൃത്തിയെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ചുമതലകൾ കൊടുക്കാൻ സാധിക്കൂ. ഇന്ന് കേരളത്തിന്റെ ഒരു മീറ്റിംഗ് നടക്കുമ്പോ, നിർണായകമായ ഒരു മീറ്റിംഗ് നടക്കുമ്പോ നിങ്ങൾ ടി വി ചാനലിലൂടെ നോക്കിയാൽ മതി, പി സി ജോർജ് ഇരിക്കുകയാണ്, ശ്രീമാൻ അനിൽ ആന്റണി ഇരിക്കുകയാണ്, ശ്രീമതി പത്മജ ഇരിക്കുകയാണ്. ഇങ്ങനെ ആളുകൾ, പുതിയ ആളുകൾ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ മുൻനിരയിൽ ഇരിക്കുകയാണ്. അപ്പൊ ഇരുപത്തഞ്ച് കൊല്ലവും മുപ്പത് കൊല്ലവും പ്രവർത്തിച്ച നമ്മളിൽ പലരുടെയും കൂടെ കൈ ചേർത്ത് പിടിച്ചുകൊണ്ട് മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് ആളുകൾ കടന്നു വരുമ്പോ നമ്മൾ ഭരണകൂടത്തിന്റെ കാവൽക്കാരായിട്ട് മാറണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധനായിട്ടുള്ള അമിത്ഷാജി തിരുവനന്തപുരത്തെ ബി ജെ പി ഓഫീസിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വന്നത്. അവിടെ അദ്ദേഹം പറഞ്ഞു, ഇതിനകത്ത് മുഖ്യമന്ത്രിക്ക് ഇരിക്കാനുള്ള മുറി വരെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട് എന്ന് രാഷ്ട്രീയത്തിന്റെ ചാണക്യനായിട്ടുള്ള അമിത്ഷാജിക്ക് പറയാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വരാൻ പോകുന്ന നാളുകളിൽ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിച്ച, പണിയെടുത്ത, ബലിദാനം നടത്തിയിട്ടുള്ള ആളുകൾക്കുള്ള തീർച്ചയായിട്ടും അവരുടെ മുന്നിൽ നമ്മൾ അർപ്പിക്കുന്ന കാവിപ്പൂക്കളായിരിക്കും എന്ന് മാത്രം സൂചന നൽകിക്കൊണ്ട് മറ്റു രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളോടും പറയണം, നമുക്ക് ഈ നാടിനെ മാറ്റണം, നിങ്ങൾ ബി ജെ പിയിലേക്ക് കടന്നു വരണം എന്ന്. ഈ വാർഡിലാകെ ഇനി കുറച്ചാളുകളെ ഉള്ളൂ, അവരെ കൂടി താമര ചിഹ്നത്തിലേക്ക് കൊണ്ടുവരിക, അവരെ സ്വീകരിക്കുക, അവരെ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് വരുത്തുക എന്നുള്ള ഒരു ദൗത്യം അത് നമ്മുടെ വാർഡ് മെമ്പറും മുൻ മെമ്പറും ഇവിടുത്തെ മണ്ഡലം അധ്യക്ഷനും എല്ലാവരും ചേർന്ന് നടപ്പിലാക്കാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ ദിവസവും സേവകരെ പോലെ പ്രവർത്തിക്കാനുള്ള ആത്മബലം നമുക്ക് ഓരോരുത്തർക്കും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ ഇവിടെ കണ്ടതിനും ഇവിടെ എനിക്ക് നൽകിയ സ്വീകരണത്തിനും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു. വന്ദേ.